Praise the Lord. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവ് ഒരുക്കി അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു: യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് കൊണ്ടുവരുന്നത് അല്ല അനുഗ്രഹം കൊണ്ടുവരുന്നത് ദൈവമാണ്. ദൈവത്തിന്റെ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ ബ്ലെസ്സിങ് കൊണ്ടുവരുന്നത്. അതായത് സാമ്പത്തിക മേഖലയിലാകട്ടെ, ആരോഗ്യ മേഖലയിലാകട്ടെ, ഇതെല്ലാം ദൈവം ആണ് നമ്മുടെ ജീവിതത്തിൽ തീരുമാനിക്കുന്നത്. അത് ഞാൻ 100% പൂർണ്ണമായി ഉറയ്ക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ പലരും പറയുന്നൊരു കാര്യമാണ്, ഇത്തിരി സമാധാനം മതിയല്ലോ, സമ്പത്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാം, ഇത്തിരി സ്വസ്ഥത മതിയല്ലോ, സമ്പത്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാമെന്ന്. പക്ഷേ ദൈവവചനം തന്നെ വ്യക്തമായി പറയുകയാണ്, ദൈവം കൊണ്ടുവരുന്ന അല്ല ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടുവരുന്നതാണ് സമ്പത്തെന്ന്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ ഇത് മെസ്സേജ് കേൾക്കുന്നത് തന്നെ ചിന്തിച്ച് നോക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും സ്വസ്ഥത നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടായിരിക്കും കൂടുതൽ. കാരണം ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളൊരു സാധനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, സമ്പത്തില്ല, നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കത്തില്ല. നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ സമ്പത്തില്ലാത്തതുകൊണ്ട് വീട് വെക്കാൻ പറ്റത്തില്ല. നല്ലൊരു യാത്ര പോകണം, സമ്പത്തില്ലാത്തതുകൊണ്ട് പറ്റത്തില്ല. നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സമ്പത്തില്ലാത്തതുകൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇതിന്റെയൊക്കെയും ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം സാമ്പത്തിക മേഖലയാണ്, അല്ലേ? നമുക്ക് ഇപ്പം നമുക്ക് നല്ല ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കണം, സമ്പത്തില്ലെങ്കിൽ നമുക്ക് പോകാൻ സാധിക്കത്തില്ല, അല്ലേ? അപ്പോൾ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും പരാജയങ്ങളും സ്വസ്ഥതക്കേടും സമാധാനക്കേടും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ദൈവവചനം പറയുന്നത്, യഹോവയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉള്ളപ്പോൾ സമ്പത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഞാനിപ്പോൾ പറയുന്നത് സമ്പത്തിനെ ഉയർത്തിയല്ല പറയുന്നത്, യഹോവയുടെ അനുഗ്രഹത്തെ ഉയർത്തിയാണ് പറയുന്നത്. പലപ്പോഴും നമ്മൾ പേടിക്കുന്നത് എന്തിനെയാണ്? നമ്മൾ പണത്തെ പേടിക്കുക. എങ്ങനെയാണ് പേടിക്കുന്നത്? നമുക്കൊരു കാര്യം വാങ്ങിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ പൈസ കുറവാണെങ്കിൽ എന്നാൽ അത് മേടിക്കണ്ട, അത് നമ്മൾ ഒഴിവാക്കും, അല്ലേ? നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ വേണ്ടി പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ പൈസ കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ കോളേജിൽ വിടാതെ മറ്റൊരു കോളേജിലേക്ക് കൊണ്ട് ചേർക്കും, കുറഞ്ഞ ഫീസിൽ കൊണ്ട് ചേർക്കും. അതുപോലെ തന്നെ നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു, പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ സമ്പത്തില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അതിനേക്കാൾ ഒതുങ്ങിയൊരു വീട് കുറഞ്ഞൊരെണ്ണം വെക്കാൻ ആഗ്രഹിക്കും. അതായത് ഞാൻ പറഞ്ഞത്, നമ്മൾ ചുരുക്കി മാക്സിമം നമ്മൾ പരിധി കുറച്ച് വെക്കാൻ ആഗ്രഹിക്കും. അതൊക്കെയും അല്ല, ഒരു സാധനം നമുക്ക് അത്യാവശ്യം മേടിക്കണം, പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മളതിനെ ഒഴിവാക്കും, അല്ലേ? അതെന്തുകൊണ്ടാണ്? സാമ്പത്തിക മേഖലയിലെ കുറവ് കൊണ്ടാണ്. സത്യത്തിൽ നമ്മൾ പണത്തെ പേടിക്കുക. പക്ഷെ പണത്തെ അല്ല നമ്മൾ പേടിക്കേണ്ടത്, നമ്മൾ ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്. ദൈവമാണ് സമ്പത്തിന്റെ ഉറവിടം.
എന്ത് കാര്യത്തിൽ ഇപ്പം നമ്മൾ മതപരമായി നോക്കിയാലും രാഷ്ട്രീയപരമായി നോക്കിയാലും എല്ലാത്തിൻ്റെയും ഒരു ഭാഗം ചിന്തിക്കുകയാണെങ്കിൽ നമുക്കൊരു സമൂഹത്തിൽ വില തരുന്നത് പോലും ഈ പണം അനുസരിച്ചാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെയും എന്ത് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിലേ സാധിക്കത്തുള്ളൂ. ഫസ്റ്റ് നമ്മുടെ ജീവിതത്തിൽ വരേണ്ടത് ദൈവാനുഗ്രഹമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് സമ്പത്തുണ്ടാകും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, നിന്റെ അനുഗ്രഹത്താൽ എന്നെ നിറയ്ക്കണമേ, നിന്റെ അതുകൊണ്ടാണല്ലോ യബ്ബേസ് പ്രാർത്ഥിച്ചത്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിരിനെ വിസ്താരമാക്കണമെന്ന്. കാരണം യബ്ബേസിൻ്റെ ജീവിതത്തിൽ അവനാ അനുഗ്രഹമില്ലാത്തതുകൊണ്ട് പല മേഖലയിലും ഇടുക്കം ഉണ്ടാകേണ്ടതായിട്ട് വന്നു, അല്ലേ? അതുപോലെ തന്നെ ഏതൊക്കെ മേഖലയിൽ നോക്കിയാലും, ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. സമ്പത്തെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ പണം മാത്രമാണോ? പണം മാത്രമല്ല സമ്പത്ത്. നമ്മുടെ ആരോഗ്യത്തിലുണ്ടാവും, നമ്മുടെ സൗന്ദര്യത്തിലുണ്ടാകും, നമ്മുടെ ബുദ്ധിമേഖലയിലുണ്ടാകും, എല്ലാ മേഖലയും ഉണ്ടാകും. ഈ സമ്പത്തുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് യഹോവയുടെ അനുഗ്രഹമാണ്. യഹോവയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് കൊണ്ടുവരും. മിക്കവരും പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ദൈവരാജ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ട്. ദൈവരാജ്യത്തെ നമ്മളിൽ ഉറപ്പിക്കുന്നതും ദൈവ സാന്നിധ്യത്തെ നമ്മൾ ഉറപ്പിക്കുന്നതും നിത്യതയെ നമ്മൾ ഉറപ്പിക്കുന്നതും യഹോവയുടെ അനുഗ്രഹമാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുത പ്രവൃത്തികൾ, ഇപ്പം സ്വിച്ച് ഇടുമ്പോൾ നമ്മൾ ലൈറ്റ് കത്തുമ്പോഴാണ് വൈദ്യുതി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, കറണ്ട് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ ദൈവസ്ഥാനത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാറുണ്ട്, നിത്യതയെക്കുറിച്ച് പറയാറുണ്ട്, ദൈവരാജ്യത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇതൊന്നും കണ്ടിട്ടില്ലാത്തവരും അറിഞ്ഞിട്ടില്ലാത്തവരും മാത്രമല്ല, നമ്മൾ പോലും വിശ്വസിക്കുന്നത് എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ദൈവപ്രവൃത്തികളിലൂടെയാണ്. സ്വിച്ചിടുമ്പം കറണ്ടുണ്ട്, ഇത് വൈദ്യുതി നിലയത്തിൽ നിന്നാണ് വരുന്നത് എന്ന് നമ്മളൊരാളോട് പറയുമ്പോൾ, അറിയാത്തവരോട് പറയുമ്പോൾ അവർ ലൈറ്റും വെട്ടവും മാത്രമേ കാണുന്നുള്ളൂ. വൈദ്യുതി നിലയത്തെക്കുറിച്ച് അവർക്കറിയത്തില്ല. അപ്പോൾ ഇത് ലൈറ്റ് ഇടുമ്പോൾ അവരുടെ ഉള്ളിൽ നമ്മൾ കൊടുക്കുന്ന ചിത്രം പ്രകടമാകും, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പ്രകടമാകും എന്ന് പറയുന്ന പോലെയാണ് ദൈവരാജ്യവും നിത്യതയും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉറയ്ക്കുന്നത്, കർത്താവ് ഉണ്ടെന്ന് നമ്മൾ ഉറയ്ക്കുന്നത് ദൈവപ്രവൃത്തികളിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ യേശു 5000 പേരെ ഇരുത്തി അവർക്ക് വിളമ്പി 5 അപ്പവും 2 മീനും വിളമ്പിക്കൊടുത്തു. കാരണം അവർ വചനം കേട്ടു, അവർക്ക് വേണ്ടതെല്ലാം ആത്മാവിന് വേണ്ടത് ലഭിച്ചു. പക്ഷെ വഴിയിൽ വെച്ച് അവർ വീണു പോകുമെന്ന് മനസ്സിലാക്കിയ കർത്താവ് അവരുടെ ഭൗതിക ആവശ്യത്തെ കണ്ട് മനസ്സലിഞ്ഞ് അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. കർത്താവ് നമ്മുടെ ആത്മീക മേഖലയും ഭൗതിക മേഖലയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരാളാണ്. ദൈവരാജ്യത്തിലേക്ക് മാത്രം ചേർക്കാനല്ല, നമ്മുടെ ഭൂമിയിലെ ആവശ്യവും സ്വർഗത്തിലെ ആവശ്യവും ഒരുപോലെ അറിയുന്നൊരു കർത്താവാണ്. പലരും വിശ്വാസത്തിലൊക്കെ എന്താ പറയുക, മടുപ്പ് പറയുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഭൗതിക മേഖലയിൽ വരുന്ന ഇടുക്കങ്ങൾ, അവരുടെ ഭൗതിക മേഖലയിൽ വരുന്ന വിശ്വാസത്തിൽ ഇറങ്ങിയിട്ടും ഇതാകാൻ പറ്റിയില്ല എന്നോർത്ത് പലരും വിശ്വാസം വിട്ടുകളയാൻ പോലും ചിന്തിച്ച് നിൽക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ അതല്ല, നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണം. തിരിച്ചറിയണം, ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നവനാണ്, നമുക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. അപ്പോൾ തന്നെ കർത്താവ് നമുക്ക് വേണ്ടി നല്ലൊരു നിത്യത ഒരുക്കിയിട്ടുണ്ട്, നല്ലൊരു രാജ്യം ഒരുക്കിയിട്ടുണ്ട്. ആ രാജ്യത്തെ ഉറപ്പിക്കുന്നതാണ് ഈ ഭൂമി നടക്കുന്ന അത്ഭുതങ്ങളൊക്കെ. ഇതൊക്കെ വെറും ഇത് നിസ്സാരമുള്ള കാര്യമാണ്. പക്ഷേ ഏറ്റവും വലിയ ശ്രേഷ്ഠമായത് ദൈവരാജ്യം തന്നെയാണ്. പക്ഷെ അതിനെ ഉറപ്പിക്കുന്നത് ദൈവപ്രവൃത്തികളാണ്. ഈ വചനങ്ങളാൽ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആമേൻ. God bless you.